നമസ്കാരം. എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്നലെ കെ സുരേന്ദ്രൻ നടത്തിയ ഒരു പത്രസമ്മേളനത്തിലെ ചില ഭാഗങ്ങൾ, അതിൻ്റെ കള്ളത്തരങ്ങൾ ഒന്ന് പരിശോധിക്കാം.
മുനമ്പത്ത് നിന്ന് തിരുവനന്തപുരം വരെ പ്രധാനമായിട്ടും ഈ വിഷയങ്ങൾ ബാധിക്കുന്ന പ്രദേശങ്ങളിലൂടെ വലിയ തോതിലുള്ള ഒരു ബഹുജന പോരാട്ടത്തിന് ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുകയാണ്.
ആയിക്കോട്ടെ, നിങ്ങളൊരു രഥയാത്ര തന്നെ നടത്തിക്കോളൂ. പണ്ട് അദ്വാനി നടത്തിയിരുന്നു, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് നടത്തിക്കോളൂ. എന്നിട്ട് നിങ്ങൾ പറയൂ എവിടെയൊക്കെയാണ് waqf ഭൂമിയുള്ളത്. നിങ്ങൾ പറയൂ, നിങ്ങളെ കയ്യിലുള്ള തെളിവ് പുറത്തുവിടൂ, എവിടെയൊക്കെയാണ് waqf ഭൂമിയുള്ളത്. നിങ്ങൾക്ക് തലയിൽ ബുദ്ധിയുണ്ടെങ്കിൽ എന്താ waqf എന്ന് പറഞ്ഞാൽ? ഏതെങ്കിലും ഒരാളുടെ ഭൂമി കയ്യേറാൻ പറ്റുമോ? waqf എന്ന് പറഞ്ഞാൽ ഒരാൾ സ്വമേധയാ, ഞാൻ waqf ചെയ്യുകയാണെങ്കിൽ എനിക്ക് സമ്പൂർണ്ണമായ ക്രയവിക്രയ അധികാരമുള്ള എൻ്റെ ഭൂമി മാത്രമേ waqf ചെയ്യാൻ പാടുള്ളൂ.
ഇപ്പം ഈ കൽപ്പാത്തിയിലെ ജനങ്ങളും ഈ വഖഫിന്റെ അധിനിവേശത്തെ സംബന്ധിച്ചുള്ള ആശങ്കയാണ് എന്നോട് പങ്കുവയ്ക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം Noorani ഗ്രാമത്തിൽ പോയപ്പോഴും അവിടെയൊക്കെ ഈ സ്ഥലം വാങ്ങി കൂട്ടിയിട്ടുള്ള ആൾക്കാർ ഇപ്പൊ അത് വഖഫായിട്ട് പ്രഖ്യാപിക്കുമോ എന്നുള്ള ഒരു ഭീഷണിയിലാണ്. Dhony യിലും ഞാൻ കുറെ ആൾക്കാരെ കണ്ടു. കഴിഞ്ഞ ദിവസം ചേലക്കരയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു മുസ്ലിം ദേവാലയം തന്നെ പറഞ്ഞു അവരുടെ പള്ളി waqf ആയതുകൊണ്ട് അവർക്ക് സ്ഥലം ആ ഭാഗത്തുള്ള സ്ഥലങ്ങളൊക്കെ പോകുന്നു.
സുരേന്ദ്ര, കൽപ്പാത്തിയിലും നൂറണിയിലും Dhony യിലും എവിടെയാണ് waqf ഭൂമിയുള്ളത്? നിങ്ങൾ പച്ചക്കള്ളം പറയല്ലേ? മതവിദ്വേഷമുണ്ടാക്കി നാല് വോട്ടിന് വേണ്ടിയിട്ട് പരമ്പരാഗതമായി സൗഹാർദ്ദത്തോടു കൂടി ജീവിച്ചിരുന്ന ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയല്ലേ? എവിടെയാണ് ഈ Kalpathy? ഹിന്ദുക്കൾ വളരെ മതസൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഹിന്ദുക്കളുള്ള പ്രദേശമാണ് Kalpathy. ആ കൽപ്പാത്തിയിലും Dhony യിലും നൂറണിയിലും നിങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയണം, എവിടെയാണ് ഒരു ഇഞ്ച് waqf ഭൂമിയുണ്ട് അവിടെ? ഒരു മുസ്ലിം അല്ലേ അത് ക്ലെയിം ചെയ്യേണ്ടത് അവിടെ waqf ഭൂമിയുണ്ടെന്ന്? ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയെങ്കിലും അവിടെ waqf ഭൂമിയുണ്ടെന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ടോ? നിങ്ങളെന്തിനാ ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത്? നിങ്ങൾ പറയൂ, എവിടെയാണ്, ഏത് സർവേ നമ്പറിലാണ്, എവിടെയാണ് waqf ഭൂമിയുള്ളത്? എന്നിട്ട് സർക്കാരിനോട് പറയുക ഉണ്ടോ ഇല്ലോ എന്ന് പറയണോ? സർക്കാർ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസവും കേരളത്തിൻ്റെ waqf മന്ത്രി തന്നെ പറഞ്ഞു പാലക്കാട്ട് waqf ഭൂമിയില്ല. ഇനി ആരാ നിങ്ങൾക്ക് പറയേണ്ടത്?
അപ്പൊ ഇതൊരു വലിയ അശാസ്ത്രീയമായിട്ടുള്ള ഒരു അധിനിവേശമാണ്. വഖഫിന്റെ പേരിലുള്ള അധിനിവേശം കേരളത്തിൽ വ്യാപകമായിട്ടുള്ള അശാന്തി പടർത്തിയിരിക്കുക. അപ്പൊ അതിനെതിരെ സംസാരിക്കുന്നവരെ എല്ലാം കേസെടുത്ത് വായടപ്പിക്കാമെന്നാണ് സർക്കാർ വിചാരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ പച്ചക്കള്ളല്ലേ പ്രചരിപ്പിക്കുന്നത്? അങ്ങനെ ഒരു ഭൂമി ഒരാൾക്ക് വെറുതെ അങ്ങ് waqf ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ഈ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്തൊക്കെ എന്താ പ്രചരിപ്പിക്കുന്നത്? ഒരു മുസ്ലിം അതിൽ നടന്നു പോകുമ്പോൾ ഒരു ഭൂമി നോക്കി waqf ചെയ്താൽ അത് വഖഫാവുന്ന നിങ്ങൾ പ്രചരിപ്പിക്കുക. അങ്ങനെ waqf ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ നടക്കും? എന്തൊരു വിഡ്ഢിത്താണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്? അങ്ങനെ ഒരാൾക്ക് തോന്നുന്നത് പോലെ അങ്ങ് waqf ചെയ്യാൻ പറ്റുമോ?
ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മുനമ്പത്തെ കുടി അവിടുത്തെ പിന്നെ കർഷകരോട് പാവപ്പെട്ടവരോട് ഒപ്പമാണെങ്കിൽ തദ്ദേശവാസികളോടൊപ്പം ആണെങ്കിൽ എന്തിനാണ് കേരള നിയമസഭ വഖഫിനെ പരിഷ്കാരത്തിനെതിരായിട്ട് പ്രമേയം പാസ്സാക്കിയത്? ആ പ്രമേയം പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ?
എന്താ നിങ്ങൾ ഈ വഖഫിൻ്റെ അധിനിവേശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ അധിനിവേശം നടത്താൻ സാധിക്കുമോ? വഖഫിന് വഖഫിൻ്റെ ഭൂമി മാത്രമേ എടുക്കാൻ സാധിക്കുള്ളൂ. അത് ഏതെങ്കിലും ഒരു മതവിശ്വാസി, ഇപ്പോൾ ഹിന്ദു മതവിശ്വാസിക്ക് ദേവസ്വത്തിന് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ, ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിക്ക് ചർച്ചിന് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ, ഒരു ഇസ്ലാം മതവിശ്വാസിക്ക് അയാളുടെ പള്ളിക്കോ വിദ്യാഭ്യാസ സ്ഥാപനത്തിനോ അയാളുടെ ഭൂമി കൊടുക്കട്ടെ. നിങ്ങൾ പുതിയ നിയമത്തിൽ പറയുന്നു സ്വന്തം ഭൂമി മാത്രം, അതേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിലും ഈ പുതിയ നിയമത്തിൽ ഒന്നുമില്ല, വെറും ഒരു വാറോല മാത്രം. അതിൽ നിങ്ങൾ മുസ്ലിങ്ങളല്ലാത്തവർ ഉൾപ്പെടുത്തുന്നു, ആയിക്കോട്ടെ, നിങ്ങളതൊക്കെ ഉൾപ്പെടുത്തിയാലും അതിൽ രണ്ട് അമുസ്ലിം പ്രതിനിധികൾ ഉൾപ്പെടുത്തുമെന്ന് പറയുന്നു, അതിൽ നാൽപ്പതാം വകുപ്പ് ഒഴിവാക്കി ട്രൈബ്യൂണൽ ഇല്ലാതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ചെയ്തോളൂ. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലോ ഇനി സിവിൽ കോടതിയുടെ പരിധിയിലോ ഒക്കെ വരട്ടെ. അതൊന്നും മുനമ്പം പരിഹരിക്കാൻ ഉപയോഗിക്കില്ല. നിങ്ങൾക്ക് മുനമ്പം പരിഹരിക്കാൻ അതിലെന്ത് വകുപ്പുണ്ട് നിങ്ങളൊന്ന് പറയണം. പച്ചക്ക് ഇന്ന വകുപ്പ് ഉപയോഗിച്ച് ഇന്ന ഇന്ന രൂപത്തിൽ അത് വൃത്തിയായിട്ട് പറയണം. മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കും, അതൊന്ന് പറയണം. നിങ്ങൾക്ക് സാധിക്കില്ല. അത് പരിഹരിക്കണമെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ അതിനെ പിന്തുണയ്ക്കണം. ഇപ്പോൾ പറഞ്ഞതുപോലെ അവർ നേരെ നിൽക്കണം. ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് നേരെ നിൽക്കണം. എന്നിട്ട് അവർ രജിസ്റ്റർ ചെയ്ത് പരിഹരിക്കണം. സംസ്ഥാന ഗവൺമെൻറ് അതിന് അംഗീകാരം കൊടുക്കണം. കോടതികളിലുള്ള കേസ് അവസാനിപ്പിക്കണം. അങ്ങനെ അത് ശാശ്വതമായി പരിഹരിക്കാൻ സാധിക്കുള്ളൂ. ബി ജെ പിക്കാരും പറയുന്നത് പോലെ പുതിയ നിയമത്തിലൂടെയൊന്നും അത് പരിഹരിക്കാൻ സാധിക്കില്ല. എങ്കിലും നിങ്ങൾ പറയണം, waqf അല്ലെങ്കിൽ പരിഹരിക്കാൻ കഴിയുമോ? പറ്റില്ല. waqf ആണെങ്കിലും പരിഹരിക്കാൻ പറ്റില്ല, അല്ലെങ്കിലും പരിഹരിക്കാൻ. ആ രൂപത്തിൽ ശാശ്വതമായ പരിഹാരം എല്ലാവരും കൂടെ കൂടിച്ചേർന്നുകൊണ്ടാണ്.
ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ മുഴുവൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ നിലപാടെന്ന്. പിണറായി വിജയനോ വി ഡി സതീശനോ ആ കാര്യത്തിൽ പറയുന്നില്ല. ഇവിടെ മാധ്യമങ്ങളോട് പോലും അവർ പറയുന്നത് നിങ്ങൾ ഈ വഖഫിന്റെ പ്രശ്നം ഇവിടെ ചർച്ച ചെയ്യരുതെന്നാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇന്ന് അവിടെ പോയിട്ടുണ്ട്. എനിക്ക് L D F U D F സ്ഥാനാർത്ഥികളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ മുനമ്പത്തെ തീരദേശവാസികളോടൊപ്പമാണെങ്കിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ തയ്യാറുണ്ടോ? മുനമ്പത്തെ സമരപ്പന്തലൊന്ന് സന്ദർശിക്കാൻ തയ്യാറുണ്ടോ? യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികള് മുനമ്പത്തെ കുടിയിറക്ക് ഭീഷണി നേരിടുന്നവരുടെ കൂടെയാണെങ്കിൽ ആ മുനമ്പത്ത് പോയി ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് എന്ന് പറയാനുള്ള ആർജവം കാണിക്കോ? അതിനവർ തയ്യാറാവില്ല. കാരണം ഈ അധിനിവേശത്തോടൊപ്പമാണ് യു ഡി എഫും എൽ ഡി എഫും.
പിന്നെ നിങ്ങൾ ചോദിക്കുന്നത് എന്താ മറ്റുള്ളവർ അവിടെ വരാത്തതെന്ന്. അത് ബി ജെ പിയും ചില ആളുകളുടെ അജണ്ടക്കനുസരിച്ച് കൊണ്ട് നടത്തുന്ന സമരം കാണലല്ല കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ പരിപാടി. അവർ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കലാണ്. അത് ശാശ്വതമായി പരിഹരിക്കും. കേരളത്തിലെ ഗവൺമെൻറ്, മുഖ്യമന്ത്രി പറയുന്നു ഞങ്ങൾ പരിഹരിക്കും. മുസ്ലിം സംഘടനകൾ പറയുന്നു ഞങ്ങളതിന് അനുകൂലമാണ് പരിഹരിക്കാൻ. എല്ലാവരും പറയുന്നു പരിഹരിക്കും. ബി ജെ പിക്ക് മാത്രം അത് പരിഹരിക്കുന്നതിനെ എതിർക്കും. നിങ്ങളത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ആ വേലയൊന്നും വേണ്ട. അത് നേരത്തെ പറഞ്ഞതുപോലെ ആ കടലാസ് മടക്കി കീശയിൽ വെച്ചാൽ മതി.
ഒരു പ്രദേശത്ത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും വഖഫിന്റെ ഭീഷണി നിലനിൽക്കുകയാണ്. അതിലൊരു പ്രധാനപ്പെട്ട സ്ഥലം ഈ കൽപ്പാത്തിയാണ്. ഈ കൽപ്പാത്തിയില്
ഈ വർഗീയ ധ്രുവീ വർഗീയ Kalpathy ഒക്കെ ഒരു തെറ്റായ പ്രചരണമാണ്. കാരണം കൃത്യമായ അല്ല
അല്ല അല്ല അല്ല, ആ സർക്കാർ പറയട്ടെ, നിങ്ങളെ കൊട പിടിക്കണ്ട.
അല്ല
ഇരുപത്തെട്ട് സ്ഥലങ്ങൾ ഏതാ? ഞാൻ പിണറായി വിജയനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, മുഖ്യമന്ത്രിയോട്. ഈ വഖഫിന്റെ അധിനിവേശ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാ? അല്ല പറ പറ ഏതാ പറ.
അല്ല അത് ഈ waqf
കേരളത്തിൽ സർക്കാർ തന്നെ പറയുന്നു ഇരുപത്തെട്ട് സ്ഥലങ്ങൾ വഖഫിന്റെ അധിനിവേശ ഭീഷണി ഉണ്ടെന്ന്. ഏതാ സ്ഥലം പറയട്ടെ, ഞങ്ങൾ കൽപ്പാത്തിക്കാരുടെ ആശങ്ക പരിഹരിച്ചു കൊടുക്കാം.
waqf രജിസ്ട്രേഷൻ അല്ല waqf രജിസ്ട്രേഷൻ ഉണ്ട്.
എന്റെ ചോദ്യത്തിന് ഉത്തരം അവർ പറയണം.
ഈ വിസ
നിങ്ങൾ ഈ കൊട പിടിക്കാൻ വരണ്ട. സർക്കാർ കേരളത്തിൽ ഇപ്പോ പ്രശ്നമായി നിൽക്കുന്ന ഇരുപത്തെട്ട് സ്ഥലങ്ങൾ ഏതാണെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ഭീഷണിയില്ലല്ലോ. ഇപ്പൊ മുനമ്പത്തുകാരെ പോലെ ബാക്കി എല്ലാവരും ഭീഷണിയിലായതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. സർക്കാർ പറയട്ടെ ഏതാണ് സ്ഥലങ്ങളെന്ന്. വഖഫിന്റെ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? അതിനെന്താ മറുപടി പറയാത്തത്?
ഈ Kalpathy നൂറിനൊന്നും ഇതുവരെ ആർക്കും ഒരു നോട്ടീസ് ലഭിച്ചിട്ടില്ലല്ലോ, ആർക്കും നോട്ടീസ് ലഭിച്ചിട്ടില്ലല്ലോ.
എം പി എം അത് നിങ്ങളെങ്ങനെ പറയുന്നത്? നിങ്ങളെങ്ങനെ പറയുന്നത്? ഏതാ ഇരുപത്തെട്ട്? ഇരുപത്തെട്ട് സ്ഥലം ഏതൊക്കെയാ?
waqf രജിസ്ട്രേഷൻ ഉണ്ടല്ലോ.
അല്ലല്ല, നിങ്ങളെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. അത് മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി. കൽപ്പാത്തിയിലും ഭീഷണിയുണ്ട്, Noorani യിലും ഭീഷണിയുണ്ട്, Dhony യിലും ഭീഷണിയുണ്ട്.
നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾ പറഞ്ഞല്ലോ മടക്കി പോക്കറ്റ്, അത് നിങ്ങളാ മടക്കി പോക്കറ്റിൽ വെക്കേണ്ടത്. കള്ളത്തരം പറയുന്ന ഈ ഷീട്ട് കേരളത്തിൽ ചെലവാവില്ല. അത് താങ്കൾ സുരേന്ദ്ര നിങ്ങൾ തന്നെ മടക്കി കീശയിൽ വെച്ച് പോക്കറ്റിൽ വെച്ച് വീട്ടിൽ പോകാന്നല്ലാതെ പാലക്കാട്ടെയോ കേരളത്തിലെയോ ജനങ്ങൾ അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇമാതിരി കള്ളത്തരം എന്തിനാണ് നിങ്ങൾ പറയുന്നത് നാല് വോട്ടിന് വേണ്ടിയിട്ട്? ഇവിടെ
നോക്കൂ, നിങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ ശിവക്ഷേത്രമായിട്ടുള്ള Taliparamba രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ പരിസരത്ത് വലിയ ഭീഷണി നേരിടുകയാണ്. നിങ്ങളെന്താ അതിനെപ്പറ്റി മിണ്ടാത്തത്? പിന്നെ
നിങ്ങൾ എന്തൊരു പച്ചക്കള്ളമാണ് പറയുന്നത്. Taliparamba രാജരാജേശ്വരി ക്ഷേത്രം, അതും അവിടുത്തെ മുസ്ലിം പള്ളിയായിട്ട് എത്ര വ്യത്യാസമുണ്ട്. തളിപ്പറമ്പിലെ ശിവക്ഷേത്രത്തിൻ്റെ ഭൂമി വഖഫ് ഭൂമിയായിട്ട് ഏറ്റെടുക്കും. എന്ത് അസംബന്ധമാണ്! ഈ തളിപ്പറമ്പിൽ പോയ ആളുകൾക്കറിയാം ഈ പള്ളിയും ക്ഷേത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, വളരെ അകലെയാണ്. ഒരു തുണ്ട് ഭൂമി പോലും ആരും ക്ലെയിം ചെയ്തിട്ടില്ല. ഇപ്പോൾ തളിപ്പറ തളിപ്പറമ്പിലെ മുസ്ലിം ജമാഅത്തോ അതിന് സമീപത്തുള്ള താമസിക്കുന്ന അല്ലെങ്കിൽ ആളുകളോ അല്ലെങ്കിൽ തളിപ്പറമ്പിൽ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആൾ ശിവക്ഷേത്രത്തിൻ്റെ ഭൂമിയോ അതിൻ്റെ സമീപത്ത് പോലും ഈ waqf ഭൂമി ഉണ്ടെന്ന് പറയുന്നില്ല. waqf ഭൂമിയുടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും കൈവശം വെച്ചിരിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഈ പള്ളിയുടെ നേരത്തെ ഉണ്ടായിരുന്ന മുത്തവല്ലിമാരും പള്ളിയുടെ ഭരണകൂടവും അവരുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അവരുടെ ശിങ്കിടികളായ ആളുകൾക്ക് തുച്ഛമായ വിലക്ക് പാട്ടത്തിനും ലീസിനും കൈമറിഞ്ഞും കൊടുത്ത ഭൂമിയാണ്. ഒരു അഞ്ച് ഏക്കർ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കൊല്ലത്തുനിന്നുള്ള ഒരു അണ്ടിക്കമ്പനിക്ക് പാട്ടത്തിന് കൊടുത്തത് അവരിൽ നിന്ന് തെറ്റായിട്ട് വാങ്ങിയ കുറച്ച് ആളുകളുണ്ട്. അത് ഇതര മതസ്ഥരുണ്ട് അവിടെ. അവർ ഇപ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയെന്ന് പറയുന്നു, തെറ്റായിട്ട് വാങ്ങിയതാണ്. പക്ഷെ അതും അവർ വഞ്ചിക്കപ്പെട്ടതാണെങ്കിൽ അവരുടെ പ്രശ്നം അഡ്രസ്സ് ചെയ്യണം. ഗവൺമെൻറ്റാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. അല്ലാതെ ബി ജെ പി അവിടെ പോയിട്ട് കുറേ പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ടൊന്നും കാര്യമില്ല. waqf ഭൂമി അവിടെയുള്ളത് കൈവശം വെച്ചിരിക്കുന്നത് സമ്പന്നരും ധനാഢ്യരുമായ മുസ്ലിം പ്രമാണിമാരാണ്. അവർ തെറ്റായിട്ട് അറിഞ്ഞുകൊണ്ട് കൈവശം വെച്ചിരിക്കുകയാണ്. അത് പിടിക്കേണ്ടി വരും. ഇപ്പോൾ Taliparamba പട്ടണത്തിൽ മുപ്പതിനായിരമൊക്കെ രൂപ വരുമാനം കിട്ടുന്ന കടകളൊക്കെ തന്നെ ആയിരം രൂപക്കൊക്കെ എടുത്തിട്ട് മറ്റുള്ളവർക്ക് ഇരുപത്തയ്യായിരത്തിനും മറ്റും മേൽവാടക കൊടുത്ത waqf ഭൂമി അവിടെയുണ്ട്. അപ്പോൾ അതിലൊക്കെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടി വരും. അത് തന്നെ ബി ജെ പി അല്ല ആര് വിചാരിച്ചാലും നിയമപോരാട്ടം നടത്തേണ്ട ആളുകൾക്ക് ഞന്നെ പോലെയുള്ള ആളുകൾ പിന്തുണ കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സമ്പന്നർ ഇത് കൈവശം പെടുത്തി പെടുത്തിയിട്ടുണ്ടെങ്കിൽ, സമ്പന്നരായ ആളുകൾ തെറ്റായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. നിങ്ങളിവിടെ ഹിന്ദു സമുദായത്തിൻ്റെ ഇടയിലും ക്രിസ്ത്യാനികൾക്കിടയിലും ഭയം കോരിയിടാൻ ശ്രമിക്കുകയാണ്, അവർക്കിടയിൽ അരാജകത്വം കോരിയിടാൻ ശ്രമിക്കുകയാണ്. എല്ലാം നിങ്ങളിപ്പോൾ പ്രചരിപ്പിക്കുന്നത് എന്താണ്? ഞാനിതിൽ പോകുമ്പോൾ ഒരു ഭൂമി ചൂണ്ടിക്കാട്ടി അത് waqf എന്ന് പറഞ്ഞാൽ നേരം വെളുത്താൽ വഖഫാവെന്നാ പറയുക. ആവോ? പൊട്ടത്തരം പറയരുത്, വിഡ്ഢിത്തരം പറയരുത്. ഇമാതിരി കള്ളത്തരം പറഞ്ഞുകൊണ്ടല്ല പാർട്ടി വളർത്തേണ്ടത്. സത്യം പറയണം, കേരളത്തിൽ എവിടെയും ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരുന്നില്ല. മുനമ്പത്തിൻ്റേത് പ്രത്യേക പ്രശ്നമാണ്. waqf ഭൂമിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തഞ്ചോളം കുടുംബങ്ങളുണ്ട്. ഒന്നാമതായി അവരുടെ പ്രശ്നമാണ് പരിഹരിക്കപ്പെടേണ്ടത്. അവർ കൊടുത്ത തീര് കൊടുത്ത ആളുകളുടെ പ്രശ്നമാണ് പരിഹരിക്കപ്പെടേണ്ടത്. അത് കഴിഞ്ഞ് waqf ഭൂ waqf ആ ഭൂമിയിൽ ഫറൂഖ് കോളേജ് തീര് കൊടുത്ത ആളുകളുണ്ട്. അവരുടെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടണം. അനധികൃത കയ്യേറ്റക്കാരുണ്ടെങ്കിൽ അത് സർക്കാർ കണ്ടെത്തുകയും വേണം. അനധികൃത കയ്യേറ്റക്കാർ ഇതിൻ്റെ മറവിൽ കയറിയ വലിയ സമ്പന്ന ലോബിയും കയറിയിട്ടുണ്ടാവും. അവരെ ഈ സർക്കാർ കണ്ടെത്തണം. ശാശ്വതമായി കേരളത്തിലെ ജനങ്ങൾക്കൊന്ന് ഒന്നേ പറയാനുള്ളൂ, യഥാർത്ഥ മത്സ്യത്തൊഴിലാളി, അവിടെയുള്ള മുനമ്പത്തുള്ള പാവപ്പെട്ട, കാരണം അവൻ്റെ ഭൂമി ഇന്ന് കിട്ടും നാളെ പോകും, ഇന്ന് കടലെടുക്കും നാളെ വീണ്ടും തിരിച്ചു വരും. അവൻ്റെ ഭൂമിയാണ് കൊടുക്കേണ്ടത്. അതിനാണ് മുന്തിയ പരിഗണന കൊടുക്കേണ്ടത്. കാരണം അവന് ഇന്ന് കടലെടുത്ത് പോയാൽ തൊട്ടടുത്തുള്ള ഭൂമിയിൽ അവനൊരു മറ വെച്ച് കെട്ടും, അല്ലെങ്കിൽ ഒരു ചെറിയ വീട് വെച്ച് കെട്ടും. അവനെയാണ് ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യേണ്ടത്, അല്ലാതെ വൻകിടക്കാരെയല്ല. അവനെ സംരക്ഷിക്കണം. അത് കേരളത്തിൽ ഒറ്റക്കെട്ടായി ജനങ്ങൾ പറയുന്നു. അല്ലാതെ ഇങ്ങനെ മതവിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി ഈ വിഷയത്തെ ഉപയോഗപ്പെടുത്തരുത്.
അതുപോലെ തന്നെയല്ലേ Kalpathy.
അല്ല, ഒരു കമ്മീഷൻ കമ്മീഷൻ വെച്ച് ക- കണ്ടെത്തുകയൊക്കെ ചെയ്തിട്ടില്ലേ Kalpathy നൂറിനൊന്നും അതിന്റെ?
അതുകൊണ്ടാ വാള ഇല്ല, ആ സ്ഥലം ഏതാണെന്ന് സർക്കാർ ഇതുവരെ വെളിപ്പെടുത്തുന്നില്ലല്ലോ. നിങ്ങൾ ഏതെങ്കിലും ചാനലിൽ വന്നോ? ആ ഏത് ഏതാ സ്ഥലം നിങ്ങൾ വെളിപ്പെടുത്ത്.
ഈ ഇതൊരു വർഗീയ ധ്രുവീകരണത്തിനാണ് ശ്രമിക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ.
എൽ ഡി എഫും യു ഡി എഫുമാണ്. കാരണം കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളും കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ആവശ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ അവരെ കൂടെ നിൽക്കാതെ കേരളത്തിന്റെ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് നിയമസഭയിൽ പ്രമേയം പാസാക്കിയത്?
സാർ, ഞങ്ങൾ നിങ്ങളെപ്പോലെ മതം നോക്കിയല്ല നിലപാട്, മനുഷ്യനെ നോക്കിയിട്ടാണ്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ് ഞങ്ങളുടെ കക്ഷി. അവന് വീട് കൊടുക്കണം, അവൻ്റെ ഭൂമി തിരികെ കൊടുക്കണം, അവനെ സുരക്ഷിതനാക്കണം. അതാണ് ഞാൻ. അല്ലാതെ ക്രിസ്ത്യാനിയെ നോക്കണം, മുസ്ലിമിനെ നോക്കണം, ഹിന്ദുവിനെ നോക്കണം, അതല്ല സാർ കേരളത്തിൻ്റെ പ്രശ്നം. ജനങ്ങളാണ്, മനുഷ്യരാണ്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി പോയാൽ തിരിച്ചു വരുമെന്നൊരു ഉറപ്പുമില്ലാതെ ജീവൻ ബലി കഴിച്ച് ജീവൻ പണയം വെച്ചുകൊണ്ട് കടലിൽ പോയി ജീ ഉപജീവനം നടത്തുന്ന മത്സ്യത്തൊഴിലാളി അവൻ്റെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലല്ല കാണേണ്ടത്. ആ പാവപ്പെട്ട ജനവിഭാഗം നേരം വെളുത്താൽ വീട് അവിടെ ഉണ്ടാകുമോ എന്ന് ഒരു ഉറപ്പുമില്ലാത്ത, തിരമാല എപ്പോഴാണ് വീടുമായിട്ട് പോവുക എന്നറിയാത്ത ആ പാവപ്പെട്ട ജനവിഭാഗത്തെയാണ് സാർ ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ മനുഷ്യനെയാണ് കാണുന്നത്. നിങ്ങളെപ്പോലെ ക്രിസ്ത്യൻ സഭയോ മുസ്ലിം സമുദായമോ ഹിന്ദു സമുദായമോ അല്ല സാർ ഞങ്ങൾ കാണുന്നത്. ഇത്ര വൃത്തികെട്ട രൂപത്തിൽ രാഷ്ട്രീയം കളിക്കരുത്. ഇത് കേരളമാണ്. ഇത് തിരിച്ചറിയാനുള്ള ബുദ്ധി സാധാരണ മലയാളിക്കുണ്ട്.
എൽ ഡി എഫും യു ഡി എഫും നിങ്ങൾ മഹാഭൂരിപക്ഷം ജനങ്ങളുടെ കൂടെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കാലം കേരളത്തിലെ ക്രൈസ്തവ സഭകളെല്ലാം ഒരുമിച്ച് ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടോ?
എല്ലാവരും ഒറ്റക്കെട്ടാണ്. ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ അവർ നിലപാടെടുത്തു.
നിങ്ങളൊരു സമുദായത്തിനെ ഒരു ഭാഗത്ത് എതിർക്കുന്നു. നിങ്ങൾ കേരളം വിട്ടാൽ ക്രിസ്ത്യൻ സമുദായത്തെ ഞെക്കിക്കൊല്ലും, കേരളത്തിൽ നക്കിക്കൊല്ലാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ഉത്തർപ്രദേശിലുള്ള എത്ര ചർച്ചുകളാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്? എത്ര പാവപ്പെട്ട പാതിരിമാരെയാണ് നിങ്ങൾ അടിച്ചോടിച്ചത്? എത്ര ആളുകളെ തല്ലിക്കൊന്നു? എത്ര ആളുകളെ ഭീകരമായി മണിപ്പൂരിൽ കൊലപാതകത്തിന് വിധേയമാക്കി കലാപമുണ്ടാക്കി? നിങ്ങൾ സംരക്ഷണം കൊടുത്തോ? എന്നാൽ നിങ്ങളൊരു പ്രസ്താവന നടത്തൂ. കേരളത്തിന് പുറത്തുള്ള മംഗലാപുരം തൊട്ട് ജമ്മു കാശ്മീർ വരെയുള്ള പ്രദേശങ്ങളിലെ വിവിധ, അതേപോലെ തന്നെ ഗുജറാത്ത് മുതൽ നാഗാലാൻഡ് വരെയുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ സമുദായവും അതിലെ പാതിരിമാരും അതിലെ പ്രവർത്തകന്മാരും മതവിശ്വാസികളും ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു സംഘപരിവാറിനാൽ. അവർക്ക് സംരക്ഷണം കൊടുക്കാനും നിങ്ങൾ പ്രസ്താവന നടത്തുന്നേ. നിങ്ങൾ ഈ മുനമ്പ് ഒരു ചെറിയ പ്രദേശമല്ലേ? എത്രയോ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ സംഘപരിവാറിൻ്റെ അക്രമം നടക്കുന്നു. അതിനെതിരെ ഒരു പ്രസ്താവന നടത്തൂ. അത് മാത്രം ഒഴിവാക്കി പോകില്ല. അവർക്ക് സംരക്ഷണം വേണ്ടേ? കേരളത്തിലെ ക്രിസ്ത്യാനി മാത്രം സുരക്ഷിതനായ മതിയോ? മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ക്രിസ്ത്യാനിയും സുരക്ഷിതനാവേണ്ടേ? അവന് വേണ്ടി ഒരു പ്രസ്താവന നടത്തുന്നേ. അതുകൊണ്ട് ആ മാതിരി വേലയൊന്നും വേണ്ട സുരേന്ദ്ര. ഇതൊന്നും കേരളത്തിൽ നടപ്പാൻ പോകുന്ന കാര്യമല്ല. കള്ളത്തരം പറയരുത് കേട്ടോ.
മുനമ്പത്തെ ഭൂമി ഒഴി ഒഴി ഒഴിപ്പിക്കപ്പെടുമെന്ന് ഭീഷണിയുള്ള ആളുകളുടെ കൂടെയാണോ ഇല്ലയോ?
നിങ്ങൾ മുനമ്പത്തെ ജനങ്ങളോട് ഇപ്പോൾ പറയുന്നത് പുതിയ കേന്ദ്രത്തിൻ്റെ waqf നിയമം വന്നാൽ ഈ പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെടും. എങ്ങനെയാണ് പരിഹരിക്കപ്പെടും നിങ്ങൾ പറയുന്നത്? എങ്ങനെയാണ് പരിഹരിക്കപ്പെടുക? പുതിയ waqf നിയമം വന്നാൽ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? മുനമ്പത്തെ പ്രശ്നം waqf ഭൂമി ആണെങ്കിലല്ലേ waqf നിയമം ബാധകമുള്ളൂ. നിലവിൽ അത് waqf ഭൂമി അല്ല എന്നല്ലേ മുസ്ലിം സംഘടനകൾ പറയുന്നത്? പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ നിയമപണ്ഡിതന്മാരിൽ വലിയൊരു വിഭാഗവും പറയുന്നത് waqf ഭൂമി അല്ല എന്നാണ്. ഇനി waqf ഭൂമി ആണെന്ന് വെക്കുക. waqf ഭൂമിയാണെങ്കിൽ പുതിയ നിയമപ്രകാരം ആ ജനങ്ങളെ സഹായിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. കാരണം waqf ഭൂമിയാണെങ്കിൽ പിന്നെ അതിൻ്റെ നിയമവും നൂലാമാലയായിട്ട് ആയിക്കോട്ടെ, അതിൻ്റെ ജില്ല നിങ്ങൾ പറയുന്നു ജില്ലാ ചെയർമാൻ കലക്ടറാണ്, മുസ്ലിം അല്ലാത്ത രണ്ട് പ്രതിനിധികളുണ്ടാവും. എന്നിട്ട് അവർ പറയുകയാണ് ഇത് waqf ഭൂമി അല്ല, പ്രശ്നം പരിഹരിക്കുമോ? ഈ സിദ്ദിഖ് സേട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ഭൂമി, ആ ഭൂമി സാധാരണ ഡീഡാണ് അല്ലെങ്കിൽ ഒരു ആധാരമായിട്ട് രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ അത് നിങ്ങൾക്ക് തോന്നിയതുപോലെ പിടിച്ചെടുത്ത് കൊടുക്കാൻ സാധിക്കുമോ? പുതിയ നിയമപ്രകാരം waqf ഭൂമി waqf ബോർഡ് പുതിയ നിങ്ങൾ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ waqf ബോർഡ് നിലവിൽ വന്നാൽ അവർ പറയുന്നത് ഇത് waqf ഭൂമിയല്ല, അത് നിങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ കഴിയുമോ? സാധിക്കില്ല. അപ്പോൾ ഈ ഭൂമി waqf അല്ല. അപ്പോൾ ഈ സിദ്ദിഖ് സേട്ട് ഫറൂഖ് കോളേജിന് രജിസ്റ്റർ ചെയ്ത ഭൂമിയാണ്. ആ ഭൂമി എടുത്തിട്ട് സ്വമേധയാ എടുത്ത് കൈമാറ്റം ചെയ്യാൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പോൾ എന്ത് വേണം? ഇതിൻ്റെ നിലവിലുള്ള ഉടമസ്ഥാവകാശമുള്ളത്, ക്രയവിക്രയ അധികാരമുള്ളത് ഫാറൂഖ് കോളേജിനാണ്. അപ്പോൾ ഫാറൂഖ് കോളേജ് രജിസ്റ്റർ ചെയ്ത് കൊടുത്താലേ ഭൂമി സമ്പൂർണ്ണമായിട്ട് ഈ ജനങ്ങളുടേതാവുള്ളൂ. അപ്പോൾ കേരളത്തിലെ എല്ലാ ജനങ്ങളും പറയുന്നു, ജാതി മത ഭേദമന്യേ പറയുന്നു, ഇത് waqf ഭൂമിയല്ല, ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കണം. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഇതൊരിക്കലും മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടരുതെന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സംവിധാനം ബി ജെ പിയും സംഘപരിവാറുമാണ്. അതേപോലെ കാസയാണ്, ഇതുപോലെയുള്ള സംഘടനകളാണ്. അവരുടെ ലക്ഷ്യം എന്താണ്? ഇത് കത്തി നിൽക്കണം.
ഒരിക്കലും ഈ പ്രശ്നം പരിഹരിക്കരുത്. കേരളത്തിൽ ഹിന്ദു ക്രിസ് മുസ്ലിം വിദ്വേഷം, മുസ്ലിം ക്രിസ്ത്യൻ വിദ്വേഷം, അങ്ങനെ ഒരു പുതിയൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ രാഷ്ട്രീയം നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങളിത് പരിഹരിക്കാൻ അനുവദിക്കില്ല. നിങ്ങൾ പറയണം, പുതിയ നിയമം വന്നാൽ എങ്ങനെയാണ് നിങ്ങൾ പരിഹരിക്കുക? waqf അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആളുകൾക്ക് കൊടുക്കാൻ കഴിയുമോ? അപ്പോഴും കഴിയില്ല. ഫറൂഖ് കോളേജാണ് അപ്പോൾ ഇതിൻ്റെ അധികാരി. അപ്പോൾ ആര് വേണം? കേന്ദ്ര ഗവൺമെൻറ്റിന് ഇത് പിടിച്ചെടുത്തിട്ട് കൊടുക്കാൻ സാധിക്കും? അതും സാധിക്കില്ല. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിനെ ഇത് പരിഹരിക്കാൻ സാധിക്കുള്ളൂ. സംസ്ഥാന ഗവൺമെൻറ് ഈ ഭൂമി waqf എന്ന് നിയമപരമായി സ്ഥാപിച്ച് ഇതിൻ്റെ കേസ് കൊടുത്തവരെ കൊണ്ടൊക്കെ പിൻവലിപ്പിച്ച്, എന്നിട്ട് ആ ഭൂമി ഫറൂഖ് കോളേജിനെ കൊണ്ട് ഇനി അവിടെയുള്ള കുടകിടപ്പുള്ള അവിടെ താമസിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ യഥാർത്ഥ അവകാശികൾക്ക് അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മറവിൽ കയ്യേറിയ കുറേ ആളുകളുണ്ട്, ഈ ഭൂമി കയ്യേറിയ ആളുകളുണ്ട്. അതും സർക്കാർ കണ്ടെത്തണം. അതും കണ്ടെത്തിയേ പറ്റുള്ളൂ. ഇപ്പോൾ ഈ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകൾ അവിടെ കരുതിക്കൂട്ടി ഈ ഭൂമിയിൽ കയ്യേറി താമസിക്കുന്ന സമ്പന്നരായ ആളുകളുണ്ട്. അപ്പോൾ അതും പരിഹരിക്കപ്പെടേണ്ടതുണ്ട്, ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അവിടുത്തെ യഥാർത്ഥ മത്സ്യത്തൊഴിലാളികളായ ആളുകൾക്ക് മുഴുവൻ എത്രയും വേഗം ഭൂമി ഫറൂഖ് കോളേജിനെ കൊണ്ട് അവശേഷിക്കുന്ന ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യിച്ച് അതിന് അംഗീകാരം കൊടുത്തുകൊണ്ട് മാത്രമേ പരിഹരിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പറയണം പുതിയ നിയമപ്രകാരം നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ സാധിക്കില്ല. പാവപ്പെട്ട മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളോടും സമരം ചെയ്യുന്ന സാധാരണക്കാരോടും സത്യസന്ധരായ ആളുകളോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ചതിക്കുതി ഈ ചതിക്കുഴിയിൽ വീഴരുത്.